ഹലോ, ഇതെൻ്റെ സ്കൂളിലത്തെ ഡ്രോയിങ് ബുക്കാണ്. അപ്പം ഞാൻ വരച്ചിട്ടുള്ള എല്ലാ പിക്ചേഴ്സും ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പിക്ചർ ഇഷ്ടമാവുകയാണെങ്കിൽ ലാസ്റ്റ് വരെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം. ഞാൻ ഇന്നലെയാണ് കംപ്ലീറ്റ് ചെയ്തത്. ഒരു പടം മാത്രം കംപ്ലീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്, പകുതിയെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. അത് ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ ഞാൻ വരച്ചിട്ടുള്ളത് ഇത് ഈ ഒരു സംഭവമാണ്. രണ്ട് ബ്രിഞ്ചാളും ഒരു ക്യാരറ്റും ഒരു ടൊമാറ്റോവും രണ്ട് ചില്ലിയുമാണ്. ഗ്രീൻ ചില്ലി ഉണ്ട്, റെഡ് ചില്ലി ഉണ്ട്, അതേപോലെ തന്നെ. പിന്നെ ഞങ്ങൾക്ക് അടുത്തത് നോക്കാം. ഞാൻ എല്ലാത്തിലും എൻ്റെ സൈനും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാരറ്റാണ്. ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇതൊരു വാട്ടർമെലനാണ്. പിന്നെ മേലെ ഇതാക്കാനുള്ള മടി കൊണ്ടാണ് ഞാനവിടെ കുത്തിയിട്ടത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലാസ്റ്റ് നോക്കിയപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ബുക്കിൽ വെച്ച് ഏറ്റവും ഇഷ്ടമായ ഒരു ഡ്രോയിങ് ആണ് ഇത് കേട്ടോ. ഒരു ഡിയറും രണ്ട് ഡിയറും ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഡ്രോയിങ്. പിന്നെ നോക്കുകയാണെങ്കിൽ അതേപോലെ ഒരു സ്ട്രോബെറിയാണ്. ഇങ്ങനെയുള്ള ടേബിളിൽ വെച്ചിട്ടുള്ള എല്ലാത്തിനും ഞാൻ മേലെ സെയിം ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റത്തെ ഡ്രോയിങ്ങിനും പിന്നെ വാട്ടർമെലനും എല്ലാം. പിന്നെ ഇത് ഇങ്ങനെയുള്ളൊരു ട്രീസാണ്. ട്രീസ് പലതും പല കളറാണ് ഉള്ളത്. പിക്ചറ് ദേ ഈ ഒരു സീനറിയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇതിനകത്ത് ഇവിടെ ചെറുതായിട്ടൊന്ന് കൊളായിട്ടുണ്ട്. ഞാൻ അതിന് ഒന്നുകൂടി പണിതിട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. പക്ഷെ ബാക്കിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി കമൻറ്റ് ചെയ്യാൻ മറക്കരുതല്ലോ. അപ്പം ഇതിലുള്ളതൊരു ഗേളാണ്. ഇത് ഒരു പിങ്ക് ഡ്രസ്സാണ് ഞാൻ കൊടുത്തത്. പിങ്ക് ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതെന്ന് വിചാരിച്ചാണ് പിങ്ക് കൊടുത്തത്. പിന്നെ why not ബോയും പൊട്ടും ഞങ്ങൾക്ക് പിങ്ക് ആക്കിക്കൂടാ, ഞാൻ പിങ്ക് തന്നെ ആക്കി. പിന്നെ ഇവിടെ ഹാർട്ടും ഡോട്ട്സൊക്കെ ഇട്ട്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുമായിരുന്നു. ഇപ്പം എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊരു ഫ്ലവർ പോട്ടാണ്. ഞാൻ ലാസ്റ്റായിട്ട് മിസ്സിന് കറക്റ്റ് ചെയ്യാൻ കൊടുത്ത ടൈമിൽ ഞാൻ ആകെ ആ ഡിയറിൻ്റെ പിക്ചറും ഈ ഒരു പിക്ചറും മാത്രമാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മിസ്സ് ഇതിലും അതിലും മാത്രമാണ് വെരി ഗുഡ് ഇട്ടിട്ടുള്ളത്. ഇനി അടുത്ത ദിവസം എനിക്ക് അടുത്ത കറക്റ്റ് ചെയ്യേണ്ട കൊടുക്കാൻ പറ്റിയ ദിവസം എനിക്ക് കൊണ്ടുപോയി കൊടുക്കണം മിസ്സിന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അടുത്തുള്ളത് ദേ ഒരു മീൻ പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ കുറേ നേരമായി ചൂണ്ടയിട്ടിട്ട് അയാൾക്ക് ഒരാളെ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അല്ല, ഒരു മീനിനെ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇയാൾക്ക് ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ഇയാൾ മിക്കവാറും ആ ബോട്ടൊക്കെ എടുത്ത് എല്ലായിടത്തും പോയിട്ട് എടുക്കേണ്ട സാധ്യതയുണ്ട്. കുറേ സ്പേസ് ഉണ്ട് കേട്ടോ ആ വെള്ളം. പിന്നെ ഞങ്ങളുടെ ലാസ്റ്റ് വൺ ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ നല്ല ക്യൂട്ടാക്കി ലൈറ്റാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു എൻ്റെ പിക്ചർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു ലൈക്കൊക്കെ അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.